നമസ്കാരം എല്ലാവർക്കും, കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കോറല് പേൾ വെച്ചിട്ടുള്ള ലോക്കറ്റ്, അതിന്റെ കമ്മല്, അങ്ങനെ സെറ്റ് ആയിട്ടാണ് കാണാൻ പോകുന്നത്. അതുപോലെ നമുക്ക് നവരത്നത്തിന്റെ ലോക്കറ്റ് ഉണ്ട്, അതുപോലെ നവരത്നത്തിന്റെ കമ്മലുണ്ട്. അങ്ങനെ സെറ്റ് ആയിട്ടാണ് കാണാൻ പോകുന്നത്. വലുതും ചെറുതും മീഡിയം സൈസിലുള്ള പല സൈസിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പൊ ഞാൻ അതിന്റെ റേറ്റുകളെല്ലാം സെപ്പറേറ്റ് വീഡിയോന്റെ താഴെ ഓരോ ഡിസൈനിന്റെ റേറ്റ് സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അങ്ങനെ ക്ലിയർ ആയിട്ട് എമൗണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് മിക്ക ആൾക്കാരും കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ്. അപ്പോൾ പറ്റുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ കൈരളി ഗോൾഡ് യൂട്യൂബ് ചാനലിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു പ്രചോദനമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് അല്ല അറിയാത്തവർക്ക് നമുക്ക് ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് കിഴക്കേ കോട്ടയിൽ സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനില് ലെഫ്റ്റില് 7ാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനി ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ വീടിന്റെ ലെഫ്റ്റിന്റെ താഴെ സ്ക്രീനിൽ കൊടുക്കാം. അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2-3 ദിവസത്തിനുള്ളിൽ ഡെലിവറിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊസീഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. നവരത്നത്തിന്റെയും കോറലിന്റെയും പേളിന്റെയും സെറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സെറ്റ് ഉള്ളതും കാണിക്കുന്നത്, സെറ്റ് ഇല്ലാണ്ട്, അതായത് ലോക്കറ്റും കമ്മലുള്ളതുണ്ട്, അല്ലെങ്കിൽ ലോക്കറ്റ് മാത്രമായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എല്ലാത്തിനും ക്ലിയർ ആയിട്ടുള്ള വിഷ്വൽസ് നിങ്ങളുടെ മുന്നിലെത്തിക്കാം. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ നമ്മൾ ആദ്യം തന്നെ വലിയ ലോക്കറ്റിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലോക്കറ്റ് വരുന്നത്. നമ്മളൊരു വലിയ വലിപ്പമാണ് വരുന്നത്. ഇതിൻ്റെ രണ്ടിന് ഇത് കോറലും പേളാണ് വരുന്നത്. അപ്പോൾ കോറലും പേളും വരുന്നത് നമുക്കതിൽ വലിപ്പം മനസ്സിലാവാനായിട്ട് നിങ്ങൾക്ക് ഇനി അതിൻ്റെ ഇത് കാണിക്കാം. 1.75 ഇഞ്ചാണ് നമ്മുടെ, അതായത് ഒരു 1.5 1.75 ഇഞ്ചിൻ്റെ ഇടയിലാണ് നമ്മുടെ ഒരു ലോക്കറ്റിൻ്റെ വീതി വരുന്നത്. അത് കോറലാണെങ്കിലും പേളാണെങ്കിലും സെയിം ആണ്. 1.75 ഇഞ്ചാണ് അതിൻ്റെ വീതി വരുന്നത്. ഇതിങ്ങനെയാണ് അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള വിഷ്വൽ. നിങ്ങൾക്കെല്ലാം ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ പേളാണ്. ആ ചെയിൻ ഇടാനായിട്ട് നമുക്ക് ഹുക്കുണ്ട്. അത് നമ്മൾ ചെയിൻ മൊത്തമായിട്ട് കിടക്കും, മറ്റേ കൊളുത്തിടണമെന്നില്ല, ചെയിൻ മൊത്തമായിട്ട് കിടക്കും. അതുപോലെ തന്നെ ഇത് നമ്മുടെ കോറലാണ്. ഇതിൻ്റെ സെറ്റായിട്ട് നമുക്ക് ആക്കണമെങ്കിൽ നമുക്കതിൻ്റെ പേളിൻ്റെ കുറേ ഷെഡുകളുണ്ട്, കോറലിൻ്റെ ഷെഡുണ്ട്. അതൊക്കെ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു 5-6 വീഡിയോ മുന്നേ നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇത് ചെയിനിൽ ഇട്ട് നോക്കാം.
ഇതിങ്ങനെയാണ് നമ്മൾ ചെയിൻ മൊത്തമായിട്ട് കിടക്കും. അപ്പോൾ ഇതിങ്ങനെയാണ് ചെയിൻ്റെ ഒരു രൂപമായിട്ടിരിക്കുക. ചെയിൻ വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. നമുക്കിനി ഇതിൽ നമുക്ക് കോറലിട്ട് കാണിച്ചു തരാം. കോറലിൻ്റെ ലോക്കറ്റ് ഇടാം. ലോക്കറ്റ് മാത്രം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടില്ല. അത് കാരണമാണ് ഞാൻ ചെയിൻ ഇട്ട് കാണിക്കുന്നത്. ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെയാണ് ചെയിൻ തുമ്പ കിടന്നു കഴിഞ്ഞാൽ ഉണ്ടാവുക. അപ്പോൾ ചെയിൻ തുമ്പ നിങ്ങൾ ഇട്ടിട്ട് രണ്ട് കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി ഇതിൻ്റെ ഒരു അടുത്ത ചെറിയ വലിപ്പം വരുന്നുണ്ട്, അതിലേക്ക് കിടക്കാം. ഇത് നമ്മുടെ കോറലിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള കോറലിൻ്റെ ലോക്കറ്റും സ്റ്റഡാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെല്ലാം ചാടി പോകലാണ്. ഇതാണ് അതിൻ്റെ ലെഫ്റ്റിലും റൈറ്റിലുള്ളത് അതിൻ്റെ സ്റ്റഡും സെൻട്രലത്തെ ലോക്കറ്റാണ് വരുന്നത്. നമ്മുടെ ഇത് നമ്മളിങ്ങനെ പ്രസ്സിങ് ടൈപ്പാണ്, ബട്ടൺ അല്ല കേട്ടോ, നമ്മുടെ പ്രസ്സിങ് ടൈപ്പാണ് വരുന്നത്, മറ്റേ പിരിയല്ല. ഇപ്പം ഇതാണ് ലോക്കറ്റും ഇതും വരുന്നത്. ഇതിൻ്റെ റേറ്റ് എല്ലാം ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ എടുത്ത് പറയണില്ല. ഞാൻ അതിൻ്റെ വീഡിയോയിൽ തന്നെ അതിൻ്റെ അതാത് ഡിസൈൻ്റെ സമയത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. നമുക്കിനി അടുത്തതിലേക്ക് കടക്കാം. അടുത്ത നമ്മുടെ ഇങ്ങനെ നവരത്നത്തിൻ്റെ ലോക്കറ്റാണുള്ളത്. ഇത് നമുക്കിങ്ങനെ ചെയിനുള്ളിലൂടെ കടത്തിടാൻ പറ്റും, കൊളുത്തല്ല, ചെയിനായിട്ട് മൊത്തത്തിൽ കിടക്കാനായിട്ട് സാധിക്കും. നമുക്കിനി ഇതിന് തന്നെ ഈ ഓവൽ ഷേപ്പിന് തന്നെ ഒരു ചെറിയൊരു റൗണ്ട് ഷേപ്പ് വരുന്നുണ്ട്. റൗണ്ട് ഷേപ്പ് എന്ന് പറയുന്നത് ഇതിങ്ങനെയാണ്. മറ്റേത് ഓവല് ഇങ്ങനെയും റൗണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് പേള്, കോറല്, നമ്മുടെ ഗ്രീന്, റൂബി ഇന്നത്തെ ലോക്കറ്റ് വരുന്നുണ്ട്. നമുക്കിനി അടുത്തതിനെ ചെറിയ ലോക്കറ്റിലേക്ക് കടക്കാം.
ഇത് പിന്നെ ഇതിങ്ങനത്തെ ലോക്കറ്റും അതുപോലെ തന്നെ ഇതിങ്ങനത്തെ സ്റ്റഡും കൂടി വരുന്നതാണ്. ലോക്കറ്റും സ്റ്റഡും മിക്സ് ആയിട്ട് വരുന്നത്, അത് സെറ്റ് ആയിട്ട് വരുന്നുണ്ട്, കോംബോ ആയിട്ടാണ് വരുന്നത്. ഇതിന് നമുക്ക് ഇന്ന് കാണിക്കുന്ന വീഡിയോസിലത്തെ കുഴയിലൂടെ നമ്മുടെ ഒരു മീഡിയം സൈസുള്ള ചെയിൻ കടന്നു പോകാം. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റേതെല്ലാം നമ്മൾ ലോക്കറ്റ് ഇടാൻ ചെറിയ ഹുക്കായതുകൊണ്ട് നമ്മുടെ കൊളുത്തിൻ്റെ ഇതോടെയാണ് ഇടാറ്. ഇത് നമുക്ക് കൊളുത്തിൻ്റെ അല്ലാതെ നമുക്ക് ചെയ്യാൻ മൊത്തം അതോടെ കടത്തിടാനായിട്ട് സാധിക്കും. ആ കുഴ അത്യാവശ്യം വലുപ്പമുള്ളതാണ്. ഇനി നമുക്ക് അടുത്തത് റൗണ്ട്, ആദ്യം കാണിച്ച റൗണ്ടില്ലേ പേളിൽ വലുത്, അതിൻ്റെ ചെറുതാണ് കാണിക്കുന്നത്. ഇതാണ് ആ പേളിൻ്റെ ചെറുത് വരുന്നത്. അപ്പോൾ എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് പേള് കണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്തേക്ക് എടുക്കാം. അടുത്ത ഇങ്ങനത്തെ ഒരു ലോക്കറ്റാണ്. ബാക്കിൽ കുഴയുണ്ട്, നമുക്കതോടെ ചെയ്യാൻ കിടക്കാനായിട്ട് സാധിക്കും. മൊത്തം ചെയ്യാൻ കിടക്കും. എന്നിട്ട് ഇതിങ്ങനെയാണ് ബാക്കിലാണ് കുഴ വരുന്നത്. അപ്പോൾ നമുക്കിതിങ്ങനെയാണ് റൗണ്ട് വരുന്നത്. 9 കളറിലെ നവരത്നത്തിൻ്റെ AD stone വെച്ചിട്ടുള്ള ലോക്കറ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഒരു ചെറിയ വീഡിയോ ആണ്. ലോക്കറ്റുകളുടെയും സെറ്റ് കോമ്പോസിൻ്റെയും കോംബോ അല്ലാതുള്ള ലോക്കറ്റ് നവരത്ന കോറൽ പേളിൻ്റെ ഒക്കെ കോമ്പിനേഷനുള്ള ലോക്കറ്റുകളുടെ വീഡിയോ ഒന്ന് കണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാം. അതുപോലെ വീഡിയോസ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള അടുത്ത മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.